kasaragod നിർത്തിയിട്ടിരിക്കുന്ന ബസ്സിൽ നിന്നും പതിനായിരം രൂപ കവർന്ന കേസിലെ പ്രതി പിടിയിൽ. പെർള വാണിനഗർ സ്വദേശി ഉമ്മറാണ് അറസ്റ്റിലായത്. ഭക്ഷണം കഴിക്കാനായി ബസ്സിലെ ജീവനക്കാർ പുറത്തുപോയ സമയത്താണ് പ്രതി കവർച്ച നടത്തിയത്.
നവംബർ അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. ഉച്ചഭക്ഷണം കഴിക്കാനായി തലപ്പാടിക്ക് സമീപം നിർത്തിയിട്ട സ്വകാര്യ ബസ്സിൽ നിന്നാണ് പ്രതി പണം കവർന്നത്. ഡ്രൈവറുടെ സീറ്റിന് മുകൾ ഭാഗത്തുള്ള പെട്ടിയിൽ സൂക്ഷിച്ചിരുന്നതായിരുന്നു പണം. ജീവനക്കാർ തിരിച്ചെത്തിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് കണ്ടക്ടർ അബ്ദുൽ ലത്തീഫ് മഞ്ചേശ്വരം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ബസ്സിന് പുറത്തുണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. Inspector E Anoop Kumar, S I K R Umeshan എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തതും. ഇയാൾ ജില്ലയിലുടനീളം നിരവധി മോഷണങ്ങൾ നടത്തിയതായും പോലീസ് വ്യക്തമാക്കി. Reporter Kasaragod.